ഇന്ത്യൻ റെയിൽവേയുടെ തലവര മാറ്റിയ ട്രെയിനുകളാണ് vande bharat express. സർവീസ് ആരംഭിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ രണ്ടും കയ്യും നീട്ടിയാണ് സ്വീകരിച്ചത്. വരും വർഷങ്ങളിൽ കൂടുതൽ സർവീസ് ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് റെയിൽവേ. ഈ സാഹചര്യത്തിൽ റെയിൽവേക്ക് സന്തോഷം നൽകുന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. സൗത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ കീഴിലുള്ള രണ്ടാമത്തെ ഹുബ്ബള്ളി ധാർവാഡ് vande bharat ഒരു വർഷം പൂർത്തിയാകുമ്പോൾ റെയിൽവേയുടെ ഖജനാവിൽ എത്തിച്ചത് ഇരുപത്തിയെട്ട് കോടി രൂപയാണ്. ബംഗളൂരു നഗരത്തെയും ധാർവാഡിനെയും ബന്ധിപ്പിക്കുന്ന ഈ സൂപ്പർഫാസ്റ്റ് ട്രെയിൻ ദക്ഷിണ കർണാടകയിലും വടക്കൻ കർണാടകയിലും ഉടനീളമുള്ള യാത്രക്കാരിൽ നിന്ന് കാര്യമായ പ്രോത്സാഹനമാണ് നേടിയെടുത്തത്. ട്രെയിൻ യാത്ര ആരംഭിച്ചത് മുതൽ യാത്രക്കാർക്ക് ശരിക്കും ഒരു അനുഗ്രഹമായി മാറിയെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ശരാശരി എൺപത്തി അഞ്ച് ശതമാനം സീറ്റുകളും ബുക്ക് ചെയ്താണ് യാത്ര ആരംഭിക്കുന്നത്. മടക്കയാത്രയിൽ ഇത് എൺപത്തിമൂന്ന് ശതമാനമായിരിക്കും. സാമ്പത്തികമായി റെയിൽവേയുടെ ഖജനാവ് നിറയ്ക്കാനും വന്ദേഭാരതിന് സാധിക്കുന്നുണ്ട്. മികച്ച പ്രതികരണമാണ് ഈ റൂട്ടിലോടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസിന് ലഭിക്കുന്നത് എന്ന് South Western Railway Chief Public Relations Officer Manjunath Kanamadi പറയുന്നു. വാരാന്ത്യങ്ങളിൽ ട്രെയിനിന് ആവശ്യക്കാരേറെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇതോടൊപ്പം സർവീസ് മെച്ചപ്പെടുത്താനുള്ള അഭിപ്രായങ്ങളും ഒരു ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. ഇപ്പോഴത്തെ സമയം മാറ്റണമെന്നും ആവശ്യപ്പെടുന്നവരുമുണ്ട്. ധാർവാഡിൽ നിന്ന് രാവിലെ പുറപ്പെടുന്നതിന് ബംഗളൂരുവിൽ നിന്ന് ഉച്ചതിരിഞ്ഞ് പുറപ്പെടുന്നതും ആയുള്ള സർവീസ് വേണമെന്നാണ് ആവശ്യം. അതേസമയം ഈ സർവീസ് ബലഗാവി വരെ നീട്ടണമെന്ന ആവശ്യവും യാത്രക്കാരുടെ ഭാഗത്ത് നിന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നെന്നാണ് സൂചന. എന്നാൽ ഹുബ്ബള്ളിയിലേക്കുള്ള മടക്കയാത്രയ്ക്ക് ബലഗാവി സ്റ്റേഷൻ തിരഞ്ഞെടുക്കാൻ ഇപ്പോൾ സാധിക്കില്ല. ഈ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം സൗകര്യങ്ങൾ അടക്കമാണ് സർവീസ് നീട്ടലിന് തടസ്സമാകുന്നത്. പ്രശ്നപരിഹാരത്തിന് മറ്റൊരു ട്രെയിൻ സർവീസ് ആരംഭിക്കാനും റെയിൽവേക്ക് ആലോചനയുണ്ട്. അതേസമയം അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇരുന്നൂറ്റി അൻപതോളം vande bharat express സ്ലീപ്പർ കോച്ചുകൾ ട്രാക്കിലിറക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും അറിയിച്ചിരുന്നു. vande bharat സ്ലീപ്പർ കോച്ചുകളുടെ ട്രയൽ റണ്ണുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനിടെയാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. vande bharat എക്സ്പ്രസുകളിൽ നിലവിലിരുന്ന് മാത്രമാണ് യാത്ര ചെയ്യാൻ സാധിക്കുക. എന്നാൽ ദീർഘദൂര യാത്രകൾ ലക്ഷ്യമാക്കിയാണ് vande bharat സ്ലീപ്പർ കോച്ചുകൾ പുറത്തിറക്കുന്നത്. രാജധാനി എക്സ്പ്രസ് ട്രെയിനിനേക്കാൾ മികച്ച ഫീച്ചറുള്ള vande bharat സ്ലീപ്പർ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയുള്ള സെമി ഹൈ സ്പീഡ് ട്രെയിനായിരിക്കും. നൂറ്റി എൺപത് കിലോമീറ്റർ വരെ പരീക്ഷണ ഓട്ടം നടത്തും. ബി എം എൽ നിർമ്മിച്ച ആദ്യ പ്രോട്ടോടൈപ്പിൽ ആകെ പതിനാറ് കോച്ചുകളാണുള്ളത്. അതിൽ പതിനൊന്ന് എ സി മൂന്ന് ടയർ കോച്ചുകൾ, നാല് എ സി ടു ടയർ കോച്ചുകൾ, ഒരു ഫസ്റ്റ് എ സി കോച്ചുകൾ എന്നിവ ഉൾപ്പെടുന്നു. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന രണ്ട് vande bharat എക്സ്പ്രസുകളും യാത്രക്കാർ ഏറ്റെടുത്തതോടെ കേരളത്തിന് എത്ര vande bharat സ്ലീപ്പർ കോച്ചുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ദീർഘദൂര യാത്രക്കാർ. തിരുവനന്തപുരം മംഗലാപുരം റൂട്ടിൽ vande bharat സ്ലീപ്പർ കോച്ചുകൾ സർവീസ് നടത്തിയാൽ ഈ റൂട്ടിൽ അനുഭവിക്കുന്ന യാത്രാക്ലേശം ചെറിയ രീതിയിലെങ്കിലും പരിഹരിക്കാനാകും. കേരളത്തിൽ vande bharat സർവീസ് ആരംഭിച്ച ആദ്യ രണ്ടാഴ്ചത്തേക്ക് ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. അതുകൊണ്ട് കൂടുതൽ സ്ലീപ്പർ കോച്ചുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്കും മംഗലാപുരത്തേക്കും സർവീസ് നടത്തുന്ന രണ്ട് vande bharat എക്സ്പ്രസുകളും ഓട്ടത്തിലും ജനപ്രീതിയിലും ഹിറ്റാണ്. രാജ്യത്ത് സർവീസ് നടത്തുന്ന vande bharat സർവീസുകളിൽ ഒക്യുപ്പൻസിയും യാത്രക്കാരുടെ എണ്ണത്തിലും കേരളമാണ് മുന്നിൽ. ഇറങ്ങിയും കയറിയും ഓരോ നൂറ് സീറ്റിലും ഇരുന്നൂറോളം യാത്രക്കാർ ഉപയോഗിക്കുന്നു. ഒക്യുപ്പൻസി ഇരുന്നൂറ് ശതമാനത്തിനടുത്ത് എത്തിയ ഏക സർവീസ് കേരളത്തിലേതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെ ആദ്യത്തെ Vande Bharat express service flag off ചെയ്തത്.